വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വാങ്ങുകയോ വിൽക്കുകയോ ലാഭം ഉണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തിയതിൻ്റെ ഫലമായി മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഗോൾഡ് ന്യൂ ഹൈ തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്. സേഫ് ഹെവൻ ഡിമാൻഡ് സ്വർണ്ണത്തിന് വലിയ രീതിയിൽ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണത്തിലേക്കുള്ള ഒഴുക്ക് വലിയ രീതിയിലാണ്, പ്രത്യേകിച്ച് സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്ന piece personal consumption expenditure U S P C വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരാഴ്ച കൂടിയാണ് ഇത്. സ്വർണ്ണവില ഇന്നലെ വലിയ രാത്രിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗോൾഡ് നെഗറ്റീവ് ടെറിട്ടറിയിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. പക്ഷേ ഇന്നലെ ഉണ്ടായ ആ ഒരു ഉയർച്ചയിൽ ഗോൾഡ് ഇന്ന് കേരളത്തിൽ ഉയർന്നേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണവില മൂവായിരം എന്നതിന് പകരം മൂവായിരത്തി ഒരുന്നൂറ് വരെ തൊടാനുള്ള സാധ്യത വളരെ വലിയ രീതിയിൽ ഈ സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം വന്നിരിക്കുകയാണ് എന്നുള്ള ഒരു കാര്യം കൂടി പറയണം. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില ഇന്നലെ രണ്ടായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് മുകളിലേക്ക്, അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ആ റേഞ്ചുകളിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ട്. ഡോളർ വലിയ രീതിയിലുള്ള വീക്ക്നെസ് ആയിരുന്നു കാണിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തെ ഏറ്റവും താഴെ ലെവലിലേക്ക് ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പതാണ്. ഇന്ന് കേരളത്തിൽ ഒരു നൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുണ്ട്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് യു എസ് ഡോളർ ഔൺസ് ഗോൾഡിനുള്ള സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. ഇത് വലിയ ഒരു കാര്യമൊന്നുമല്ല മൂവായിരം ഈ എന്ന് പറയുന്ന മൈൽ സ്റ്റോൺ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വരിക എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരമൊക്കെ എന്നോ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചങ്ങൾക്ക് ശേഷം ഇത് വരുന്ന എന്ന് പറയുന്നത് വലിയ അത്ഭുതമൊന്നുമല്ല. അതുകൊണ്ട് മൂവായിരവും നാലായിരം അയ്യായിരം ഒക്കെ ഡോളർ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് വരികയും കേരളത്തിൽ സ്വർണ്ണവില എത്രയും പെട്ടെന്ന് ഒരു ലക്ഷത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്താനുള്ള എല്ലാവിധ സാധ്യതയും വരും ഭാവിയിൽ വരികയാണ്.